അസ്സലാമു അലൈക്കും. Hawa's Family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഹറം ഒമ്പതും പത്തിൻ്റെയും കുറച്ച് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇത് കാണിക്കുന്നത്. മുഹറം ഒമ്പതിൻ്റെ വിശേഷമാണ് ആദ്യം കാണിക്കുന്നത്. കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങ് ഉടക്ക് ഉടക്കണേണ്. ചെറിയൊരു വീഡിയോ ആണിത്. പിന്നെ റെസിപ്പിയൊന്നും ഇതിൽ അധികമായിട്ട് കാണിക്കണില്ല. ഇടിയപ്പം ഉണ്ടാക്കണേണ്. നോമ്പ് തുറക്കാനുള്ള നായിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പവും ബീഫ് കറിയും. അതൊന്നും റെസിപ്പി ഡീറ്റെയിൽസായിട്ട് ഇതിൽ കാണിക്കണില്ല, അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാം. ഇത് കട്ട്ലേറ്റിനുള്ള മസാല ഉണ്ടാക്കണേണ്. ഒരു കട്ട്ലേറ്റ്, പിന്നെ അത് കട്ട്ലേറ്റും പിന്നെ കുറച്ച് കടികളുമാണ് ഉണ്ടാക്കണത്. ഇത് ബീഫ് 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 കറിക്കുള്ള ഇതാണ്. ബീഫ് കറി കട്ട്ലേറ്റ് ഉണ്ടാക്കണേണിത്. കട്ട്ലേറ്റ് ഉണ്ടാക്കണേണ്. കട്ട്ലേറ്റ് ഉണ്ടാക്കണേൻ്റെ റെസിപ്പിയൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല, അത് വേറെ റെസിപ്പി ആയിട്ട് ഇടാം. ഇതിപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ വേറെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നുമില്ല. ഇനിയിപ്പം വാങ്ങ് കൊടുക്കാൻ സമയമായി. നോമ്പുറക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ നോമ്പ് വാങ്കുളിക്കായി കാത്തിരിക്കുന്നതിന്. ഇത് ചെറിയൊരു റെസി പിന്നെ വീഡിയോ ആണ്. ഒമ്പതിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറുതാണ്. ഇനി മുഹറം പത്തിൻ്റെ നോമ്പാണ് അടുത്തത്. ആ ഭാഗം കാണിക്കാം. മുഹറം പത്തിൻ്റെ വിശേഷങ്ങളാണ്. പത്തിരിയാണ് ഇന്ന് ഉണ്ടാ ഉണ്ടാ ഉണ്ടാക്കാൻ പോണത്. പിന്നെ പൊടി കുക്കറിലാണ് ഇന്ന് പൊടി വാട്ടണത്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കണത്. കുക്കറിലാണ് എപ്പോഴും പാത്രത്തിൽ പൊടി വാട്ടണേൽ നല്ല സോഫ്റ്റായിരിക്കും കുക്കറിൽ പൊടി വാട്ടിയാൽ. ഇന്നിപ്പോൾ കുക്കറിലൊന്ന് വാട്ടി നോക്കാം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും, ആവശ്യത്തിന് ഉപ്പിടാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് യോജിപ്പിച്ച് മൂടി വെക്കണം. മൂടി വെച്ച് ഇനി അത് തിളക്കണം. തിളച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തിളച്ചപ്പോൾ തുറന്ന് നോക്കിയിട്ട് പൊടി അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് വേകണം പൊടി. നന്നായി വേഗ വെന്ത് കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കണം. പത്ത് മിനിറ്റ് മൂടി വെക്കണം. പത്ത് മിനിറ്റ് കഴിയുമ്പം അത് തുറന്ന് അതിലെ പിന്നെ അതൊരു കൗണ്ടർ ടോപ്പിലേക്കോ ഒരു താലയിലേക്കോ കൊട്ടിയിട്ട് ആ ചൂടോട് കൂടി തന്നെ കുറച്ച് വെള്ളം തൊട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ല ചൂടായിരിക്കും, അപ്പം നല്ല സോഫ്റ്റ് പത്തിരി കിട്ടും. ഇങ്ങനെ കുക്കറിൽ കുക്കറിലുണ്ടാക്കിയാൽ നമ്മൾ പിന്നെ പാത്രത്തിലുണ്ടാക്കണേലും നല്ല സോഫ്റ്റായിരിക്കും. പത്ത് മിനിറ്റ് മൂടി വെക്കുമ്പോൾ തന്നെ അതിൽ നല്ലോണം ആവിയൊക്കെ കയറി നല്ല സോഫ്റ്റായിരിക്കും. ആ ചൂടിൽ തന്നെ നല്ലോണം കുഴച്ച് കുറച്ച് വെള്ളം തൊട്ടും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ട് അതിൽ നന്നായി കുഴച്ചെടുത്തിട്ട് ഉണ്ടയാക്കി വെച്ച് ഉണ്ടയാക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണെന്ന്. ഉണ്ട ഇടുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടത് നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതിൽ ഉണ്ടായി കിട്ടുന്നുണ്ട്. ഉണ്ട ഞാൻ പ്രസ്സിലാണ് പരത്തണത്. പ്രസ്സിൽ തന്നെ പരത്തിയാൽ തന്നെ നല്ലോണം നല്ല നൈസായിട്ട് കിട്ടും. എനിക്ക് നല്ല റൗണ്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊരു പൊടി കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് പൊടി എടുത്തിട്ട് അതിലൊരു ഷോള ഒരു നേരിയ തുണി എന്തെങ്കിലും ഇട്ടിട്ട് അതിൽ മുക്കിയാണ് എടുക്കണത്. പൊടിയിൽ നേരിട്ട് മുക്കണില്ല, അപ്പോൾ അധികം പൊടി ഇതിൽ ഇതാവില്ല. പത്തിരിയിൽ അധികം പൊടി പിടിക്കൂല. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം അതെല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുട്ടാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഇനി ചിക്കൻ കൊണ്ടാട്ടമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കണില്ല, അത് അടുത്തൊരു വീഡിയോയിൽ റെസിപ്പി കാണിക്കാം. ചിക്കൻ കൊണ്ടാട്ടോ മസാല തേച്ച് വെച്ചേക്കണേണ്. അതേന് പത്തിരി ചുടണേണ്. പത്തിരി തന്നെ നല്ലപോലെ തന്നെ തന്നെ അത് പൊങ്ങണുണ്ട്. നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട് പത്തിരി. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ നല്ലോണം പൊങ്ങി വന്നേക്കണത് കണ്ട. അത് ഈ കുക്കറിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത്രയും പൊങ്ങണത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായ പത്തിരിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കട്ട്ലേറ്റ് നഗറ്റ്സ് ഉണ്ടാക്കണേണ്. നഗറ്റ്സും കട്ട്ലേറ്റും ആണിന്ന്. നഗറ്റ്സിൻ്റെ റെസിപ്പി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. എൻ്റെ വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഒരുക്കി വെച്ചേക്കണേണ്. വാങ്ക് വിളിക്കാനായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ എല്ലാവരും ഇരിക്കണേണ് നോമ്പ് തുറക്കാനായിട്ട്. എല്ലാം ഒരുക്കി വെച്ചിട്ട് വാങ്കുളിക്കായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണിത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.